സംഗീത ലോകത്തിന്റെ സമ്പന്നമായ ശബ്ദം. മലയാള ചലച്ചിത്ര ഗാനരംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീമതി ലതാ രാജു. ഗായികയായും അഭിനേത്രിയായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രശസ്തിയായ ലത തന്റെ ശബ്ദം കൊണ്ട് മലയാളികൾക്ക് ഒട്ടേറെ മനോഹര ഗീതങ്ങൾ സമ്മാനിച്ചു. പ്രശസ്ത ഗായികയായ ശാന്ത പി നായരും എഴുത്തുകാരനും സംവിധായകനുമായ കെ പത്മനാഭൻ നായരുമായിരുന്നു മാതാപിതാക്കൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സ്നേഹദീപം എന്ന ചിത്രത്തിലൂടെ ഒരു പിന്നണി ഗായികയായാണ് ലത സംഗീത ലോകത്തേക്ക് കടന്നു വന്നത്. പിന്നീടത് ഒരു സ്വർണകാലത്തിലേക്ക് വഴിവെച്ചു എന്നും പറയാം. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ, തുളു തുടങ്ങിയ ഭാഷകളിലും അവർ ഗാനങ്ങൾ ആലപിച്ചു. ലതയുടെ ശബ്ദം ആസ്വദിച്ച മലയാളികൾക്ക് വേണ്ടി സുഹാസിനി, ശോഭി ശോഭന തുടങ്ങിയ പ്രമുഖ നടിമാർക്കായി ഡബ്ബിംഗ് ചെയ്തിട്ടുമുണ്ട്. രണ്ടായിരത്തി മൂന്ന് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്, രണ്ടായിരത്തി ഒമ്പത് സംഗീത കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, രണ്ടായിരത്തി പത്തൊൻപത് കേരള സർക്കാരിന്റെ സ്നേഹ സമ്മാനം എന്നിങ്ങനെ ലത രാജുവിനെ സംഗീത സേവനത്തിനും കലാപ്രതിഭയ്ക്കും അനവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സംഗീത രംഗത്ത് തന്റെ ശബ്ദം കൊണ്ട് ഒട്ടേറെ മനോഹര കൃതികൾ സമ്മാനിച്ച ഈ ഗായിക ശബ്ദലോകത്ത് ഇന്നും ജനഹൃദയങ്ങളിൽ ഉണ്ടെന്നതിൽ.